ന്റെ മധ്യസ്ഥമായിട്ട് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ പരിശുദ്ധ അമ്മേനെ എടുക്കായിരിക്കും. അത് നമ്മുടെ ലൈഫിൽ ഈ മെയിന്റനൻസ് വളരെ പ്രധാനപ്പെട്ടാണ്. നമ്മളൊരു ഒരു വണ്ടി വാങ്ങിച്ച്, അല്ലെങ്കിൽ ഒരു ഫ്ലവർ ഗാർഡൻ സെറ്റ് ചെയ്ത്, അല്ലെങ്കിൽ ഒരു ബിൽഡിങ്, ഇതൊക്കെ വാങ്ങിക്കാനും തുടങ്ങാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. പക്ഷേ ഇതിന്റെ മെയിന്റനൻസ് വളരെ എളുപ്പമുള്ള കാര്യമല്ല. അതിപ്പോ നമ്മുടെ കുടുംബജീവിതം ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ വൈദിക ജീവിതം ആയിക്കൊള്ളട്ടെ, ആദ്യം ഉണ്ടായിരുന്ന സ്നേഹവും തീക്ഷ്ണതയും ഉഷാറും ഒക്കെ ചിലപ്പോ കുറച്ച് കഴിയുമ്പോഴത്തേക്കും മങ്ങിപ്പോയിട്ടുണ്ടാവും. അത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാനായിട്ട് അത്ര എളുപ്പമുള്ള കാര്യമല്ല. നമ്മൾ പരിശുദ്ധ അമ്മയുടെ ലൈഫിലോട്ടൊന്ന് നോക്കിക്കേ, ആദ്യം തൊട്ട് അവസാനം വരെ കിട്ടിയ കൃപ മെയിൻറ്റെയിൻ ചെയ്ത്, ദൈവത്തിലുള്ള ആശ്രയം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോയി, ആ വിശ്വാസം ഉണ്ടല്ലോ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോയി. എല്ലാം തുടങ്ങാൻ എളുപ്പമാണ്, എല്ലാം അവസാനിപ്പിക്കാൻ എളുപ്പമാണ്, എല്ലാം വാങ്ങിക്കാൻ എളുപ്പമാണ്, എല്ലാം സെറ്റ് ചെയ്യാൻ എളുപ്പമാണ്, എല്ലാം തീർക്കാൻ എളുപ്പമാണ്. പക്ഷേ ഇത് നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട്, മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഒരു കൺസിസ്റ്റൻസി നമുക്ക് വളരെ എളുപ്പമുള്ള കാര്യമല്ല. തുടക്കം മുതൽ അവസാനം വരെ കിട്ടിയ കൃപയും വിശ്വാസവും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോയ പരിശുദ്ധ അമ്മ നമുക്കൊരു മാതൃകയായിരിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.
ആരീരോ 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 ആരാരോ ആരീരോ ആരാരോ. പൂവിരിഞ്ഞല്ലോ ഇന്നെന്റെ മുറ്റത്തും താളം വന്നല്ലോ ഇന്നെൻ ജീവനിലും. പൂവിരിഞ്ഞല്ലോ ഇന്നെന്റെ മുറ്റത്തും താളം വന്നല്ലോ ഇന്നെൻ ജീവനിലും. ആരീരാരോ പാടിയുറക്കാം കുഞ്ഞിനി ഉറങ്ങാൻ കൂട്ടിനിരിക്കാം ഞാൻ. പൂവിരിഞ്ഞല്ലോ ഇന്നെന്റെ മുറ്റത്തും താളം വന്നല്ലോ ഇന്നെൻ ജീവനിലും. അമ്പലത്തിലെ ഉത്സവത്തിന് ആയിരം തേര്, ചെണ്ടമേളം തകിലുമേളം പഞ്ചവാദ്യത്തേരോട്ടം, മൂവന്തിക്കും താലപ്പോലി ദേവരുക്കും പൂക്കവടി, ഞാനുണ്ടല്ലോ പൂരം കാണാൻ. കൺമണിയേ തോളിലിരുന്നാട്ടെ. പൂവിരിഞ്ഞല്ലോ ഇന്നെന്റെ മുറ്റത്തും താളം വന്നല്ലോ ഇന്നെൻ ജീവനിലും. പുഞ്ചവയിൽ കൊയ്ത്ത് കാലം വന്നണഞ്ഞല്ലോ, പൊന്നറിവാൾ മൂർച്ച കൂട്ടി കൊയ്യാൻ വായോ പെണ്ണാളെ. ഞാനും എൻ്റെ കുഞ്ഞിമോളും കൊയ്ത്തരിവാൾ വാങ്ങിയില്ല, മീനപ്പെണ്ണേ നീ പോരുന്നോ. അന്തിവയിൽ താണു തുടങ്ങുന്നേ, പൂവിരിഞ്ഞല്ലോ ഇന്നെന്റെ മുറ്റത്തും താളം വന്നല്ലോ ഇന്നെൻ ജീവനിലും. ആരേരോ ആരാരോ ആരേരോ ആരാരോ ആരേരോ ആരാരോ. മത്തായിയുടെ സുവിശേഷം കളകളുടെ ഉപമ എന്ന അധ്യായവും വിത്തുകളുടെ മത്തായിയുടെ സുവിശേഷത്തിൽ രണ്ട് അധ്യായങ്ങൾ ഈ പാട്ടിന് മാച്ചായിട്ട് ഉണ്ട്. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പ്രാർത്ഥനയോടെ Omana Varghese. കൊഞ്ചി കരയല്ലേ മിഴികൾ നനയല്ലേ ഇളമനമുരുകല്ലേ. കൊഞ്ചി കരയല്ലേ മിഴികൾ നനയല്ലേ ഇളമനമുരുകല്ലേ. ഏതോ മൗനം എങ്ങോ തേങ്ങും കഥ നീ അറിയില്ലയോ. കൊഞ്ചി കരയല്ലേ, മിഴികൾ നനയല്ലേ, ഇളമനമുരുകല്ലേ. പവിഴങ്ങൾ പൊഴിയുന്ന മനസ്സെങ്കിലും കഴിയുന്നതൊരു കൂട്ടിൽ നീ. ചുവരിന്ദ്രനീലങ്ങളാണെങ്കിലും ചിറയാണതറിയുന്നു നീ. നോവിൻ മൗനം നിറയുമ്പോഴും നാവിൽ ഗാനം പൊഴിയുന്നല്ലോ. അത് കേൾക്കയിടമെങ്കിലറിയാതെ ഒരു കൊച്ചു നെടുവീർപ്പിലുരുകുന്നു ഞാനും. ഒരു ഗദ്ഗതം പോലെ അനുഭൂതിയിൽ കൊഴിയുന്ന കുളിരോർമ്മ നീ. ശ്രുതിസാഗരത്തിന്റെ ചൂഴിയിൽ സ്വയം ചിതറുന്ന സ്വരബിന്ദു നീ. മോഹം മൂടും ഹൃദയാകാശം മോഹം പെയ്യും മഴയല്ലോ നീ. മഴയേറ്റു നനയുന്ന മിഴിവഞ്ചി തുഴയുന്ന ചിറകുള്ള മലരാണെന്നുള്ളം. കൊഞ്ചി കരയല്ലേ, മിഴികൾ നനയല്ലേ, ഇളമനമുരുകല്ലേ. ഏതോ മൗനം എങ്ങോ തേങ്ങും കഥ നീ അറിയില്ലയോ. കൊഞ്ചി കരയല്ലേ മിഴികൾ നനയല്ലേ ഇളമനമുരുകല്ലേ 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 ഇളമനമുരുകല്ലേ.
ഒരിക്കൽ ഒരു സ്ത്രീ തൻ്റെ ഭർത്താവിനോട് ചോദിച്ചു, പെട്ടെന്നൊരു ദിവസം ഞാൻ മരിച്ചു പോയാൽ നിങ്ങൾ വേറെ വിവാഹം കഴിക്കുമോ? ഒട്ടും ആലോചിക്കാതെ അയാൾ മറുപടി പറഞ്ഞു, തീർച്ചയായും. അത് മറ്റൊന്നുമല്ല, ഇത്രയും നാൾ നീ വച്ച് വിളമ്പി തന്നതുകൊണ്ട് ഞാൻ പാചകം ചെയ്യാൻ പഠിച്ചില്ല. എൻ്റെ മുഷിഞ്ഞ വസ്ത്രങ്ങളൊക്കെ നീ അലക്കി തേച്ച് തന്നതുകൊണ്ട് അതും ഞാൻ പഠിച്ചില്ല. മാത്രമല്ല, ഞാൻ ദിവസവും ജോലിക്ക് പോയിരുന്നത് കൊണ്ട് നമ്മുടെ പിഞ്ചുമക്കളെ നീ തന്നെയല്ലേ പൊന്നുപോലെ നോക്കിയത്. അപ്പോൾ നീ ഇല്ലാതായാൽ ഇതൊക്കെ ചെയ്യാൻ ഞാൻ പ്രാപ്തനല്ലെന്ന് നിനക്ക് നന്നായി അറിയാമല്ലോ. അതുകൊണ്ട് മാത്രം നിനക്ക് പകരം എനിക്ക് മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചേ മതിയാവൂ. അത് കേട്ട് അവൾ നിശബ്ദയായിരുന്നപ്പോൾ അതേ ചോദ്യം അയാൾ അവളോട് ചോദിച്ചു, ഞാൻ മരിച്ചുപോയാൽ നീ മറ്റൊരു പുരുഷനെ വിവാഹം കഴിക്കുമോ? ഇല്ല, ഒരിക്കലുമില്ല. ഒട്ടും ആലോചിക്കാതെ അവളുടെ അവൾ അവളും മറുപടി പറഞ്ഞു. അത് കേട്ടപ്പോൾ അയാൾക്ക് ഒത്തിരി സന്തോഷമായി. നിനക്കെന്നോട് ഇത്രയധികം സ്നേഹമുണ്ടായിരുന്നോ? അയാൾ ആഹ്ലാദ ചിത്തനായി കൊണ്ട് ചോദിച്ചു. ഹേയ്, അതുകൊണ്ടല്ല, ഇത്രയും നാൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് ജീവിച്ചത്. നിങ്ങൾക്ക് വെച്ച് വിളമ്പിയും നിങ്ങളുടെ വസ്ത്രങ്ങൾ കഴുകുകയും നിങ്ങൾ വരച്ച ലക്ഷ്മണരേഖയിൽക്കുള്ളിലാണ് ഞാൻ ജീവിച്ചത്. മറ്റൊരാളെ വിവാഹം കഴിച്ചാലും ഇത് തന്നെയല്ലേ എൻ്റെ അവസ്ഥ. അതുകൊണ്ട് ഇനിയെങ്കിലും എനിക്ക് വേണ്ടി ഒന്ന് ജീവിക്കണം. അതുകൊണ്ട് മാത്രമാണ് ഞാൻ വേറെ വിവാഹം കഴിക്കില്ലെന്ന് പറഞ്ഞത്. ഭാര്യയുടെ മറുപടി കേട്ട് അയാൾ വിളറിപ്പോയി. ഇത് മുൻപ് വായിച്ചിട്ടില്ലാത്തവർക്കുള്ളതാണ്.
ദൈവങ്ങൾ എന്ന് വിളിക്കപ്പെടുന്നവർ ആകാശത്തിലും ഭൂമിയിലും ഉണ്ടെന്നിരിക്കട്ടെ. അങ്ങനെ പല ദേവന്മാരും നാഥന്മാരും ഉണ്ടല്ലോ. എങ്കിലും നമുക്ക് ഒരു ദൈവമേയുള്ളൂ. ആരാണോ സർവവും സൃഷ്ടിച്ചത്, ആർക്കു വേണ്ടിയാണോ നാം ജീവിക്കുന്നത്, ആ പിതാവ്. ഒരു കർത്താവേ നമുക്കുള്ളൂ. ആരിലൂടെയാണോ സർവവും ഉളവായത്, ആരിലൂടെയാണോ നാം നിലനിൽക്കുന്നത്, ആ യേശുക്രിസ്തു.
ഗുഡ് മോർണിംഗ് എല്ലാവർക്കും.